പൗരത്വ ഉത്തരവാദിത്തത്തെ വിദ്യാർത്ഥികൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ് മുരിക്കുംവയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചട്ടവും അതുപോലെ ക്രമീകരിച്ചാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജനാധിപത്യ ഉത്സവത്തെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ ആഘോഷിച്ചത്. 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും ഉൾപ്പെടെ സജ്ജീകരിച്ച് നടത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടുകൂടി കുട്ടികൾ അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തുകയും ജനാധിപത്യത്തിന്റെ ഭാഗമാകുവാനും സാധിച്ചു. ഹയർ സെക്കൻഡറി, VHSC എന്നീ വിഭാഗങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കുട്ടികൾ വളരെ ആവേശത്തോടെയാണ് എതിരേറ്റതെന്ന് അധ്യാപകർ പറയുന്നു.
തീർത്തും ജനാധിപത്യപരമായ രീതിയിൽ തന്നെ പുതിയ EVM മെഷീൻ്റെ മോഡൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിന്ന് സ്കൂളിൽ ഇത് നടത്തുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേര് GVHSS Murikkumvayal. ഇത് +2 സയൻസ് ക്ലാസ്സാണ്, +1 സയൻസ് ക്ലാസ്സാണ്. മോക്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യസമയത്ത് തന്നെ മോക്പോൾ ആരംഭിച്ചു. മോക്പോൾ കഴിഞ്ഞു. ഇനി ആക്ച്വൽ ഇലക്ഷനിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. കുട്ടികളിൽ ഈ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു അവബോധം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മുടെ സ്കൂളിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനായ സാറ് രാജേഷ് സാറാണ് ഇതിന് മുൻകൈ എടുത്തത്. സാറിന് പ്രത്യേക ഞങ്ങളുടെ അധ്യാപകരുടെ പേരിലുള്ള, സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള പേരിലുള്ള അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. അതിൻ്റെ സാറിൻ്റെ സേവനം വളരെ സ്തുത്യർഹമാണ് ഈ കാര്യത്തിൽ. സാറാണ് ഇതിന് മുൻകൈ എടുത്തത്. ഞങ്ങൾ സപ്പോർട്ടായിട്ട് നിന്നു.
അനന്തനുണ്ടായിരുന്നു. അനന്തനാണ്.
അതെ, ഞങ്ങളുടെ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, +2 സയൻസ് വിദ്യാർത്ഥിയായ അനന്തപത്മനാഭനാണ് സാറിനെ ഇതിന് പൂർണ്ണമായിട്ട് സഹായിച്ചത്.
ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ആവശ്യകതയും ഉൾക്കൊണ്ട് തങ്ങൾക്കും ജനാധിപത്യത്തിന്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ് വ്യത്യസ്ത അനുഭവമായി മാറിയെന്ന് കുട്ടികളും പറയുന്നു.
ഇനി നിങ്ങൾ ആദ്യമായി വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനാധിപത്യ രീതിയിൽ തന്നെ ഞങ്ങളെ ഇപ്പോഴേ മുന്നോട്ട് നയിക്കുന്ന ഞങ്ങളുടെ അധ്യാപകർക്കും അതേപോലെ തന്നെ ഞങ്ങളുടെ പൊളിറ്റിക്സ് അധ്യാപകനായ രാജേഷ് സാറും മറ്റ് അധ്യാപകരെല്ലാം ഞങ്ങൾക്കായിട്ട് പുതിയൊരു അനുഭവം ഒരുക്കി തന്നിരിക്കുകയാണ്. ഇപ്പോഴേ ഞങ്ങളെ ഇതിലേക്ക് നയിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴേ നമ്മുടെ സ്കൂളിൽ ഇത് പഠിപ്പിച്ച് വിടുന്നത്.
ഹയർ സെക്കൻഡറി പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകൻ MB Rajesh, +2 science വിദ്യാർത്ഥി എ അനന്തപത്മനാഭന്റെയും നേതൃത്വത്തിൽ അധ്യാപകരായ പീയൂഷ R, Asha Maria Jose, Rajani Das, Antony Joseph, doctor Anagha MG, Anuraji, Mariyamma Thomas, Haseena VM, Balakrishnan M, Ratheesh VS, Sunil Kumar B, DJ Satheesh, VHSC principal PS Suresh Gopal എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.